Hello friends, welcome back to my channel bequick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഓവനോ ബീറ്ററോ ഒന്നും തന്നെ ആവശ്യമില്ല ഇത് ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ആർക്കും ഇത് ഉണ്ടാക്കാവുന്നതാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഈ അടിപൊളി കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇതാ ഒന്നര കപ്പ് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു അരിപ്പയിലേക്ക് ഇടുകയാണ്. ഇനി വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. ഇനി വേണ്ടത് കറുകപ്പട്ടയുടെ പൊടിയാണ്, സിനമൺ പൗഡർ. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടി ചേർക്കുകയാണ്. പിന്നെ വേണ്ടത് രണ്ട് നുള്ള് ഉപ്പ്, അതും കൂടി ചേർക്കാം. ഇനി ഞാനിതിലേക്ക് ബ്രൗൺ ഷുഗറാണ് ചേർക്കുന്നത്. ഒരു മുക്കാൽ കപ്പോളം ചേർക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വൈറ്റ് ഷുഗർ ചേർക്കാം, ഇല്ലെങ്കിൽ വൈറ്റ് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ഒന്ന് അരിച്ചെടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യം അരിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ കേക്ക് അത്രയ്ക്കും സോഫ്റ്റായി കിട്ടുന്നതാണ്. ഞാനിത് ഒരു പ്രാവശ്യം മാത്രമേ അരിച്ചിട്ടുള്ളൂ, എന്നിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേണ്ടത് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ്. ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഈ അരിച്ച് വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സിലേക്ക് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സ് ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അതിനായിട്ട് വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുട്ട മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. വേറൊരു മുട്ടയുടെ യോക്കും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ടോ നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ ഇതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് രണ്ട് ചേരുവകൾ കൂടി മാത്രമേ ചേർക്കാനുള്ളൂ. ഒരു കപ്പ് അധികം പുളിയില്ലാത്ത മോരാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. പിന്നെ വേണ്ടത് ഓയിലാണ്. കാൽ കപ്പ് ഓയിലും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നത് വരെ മിക്സ് ആക്കി എടുത്താൽ മതി. ഇത് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത് ഒരു പഴയ നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ്. ഇതിൻ്റെ അടിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് ഒരു റിങ് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തൊരു പത്ത് മിനിറ്റ് നമുക്ക് ഇതൊന്ന് ചൂടാവാനായിട്ട് വയ്ക്കാം. ഇതിൻ്റെ ഹോളിൽ ഞാൻ ചെറിയൊരു പേപ്പർ ചുരുട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓവൻ ഇല്ലാതെ എങ്ങനെയാണ് കേക്ക് ബേക്ക് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇനി നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസും ഡ്രൈ ഇൻഗ്രീഡിയൻസും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈദയുടെയും ക്യാരറ്റിൻ്റെയും മിക്സിലേക്ക് ഈ മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവുന്നത് വരെ നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് സമയം മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കേക്കിൻ്റെ സോഫ്റ്റ്നെസ് കുറഞ്ഞു പോകും. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നവർക്കൊക്കെ അതറിയാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
ഇതെല്ലാം യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഇത് മാറ്റണം. ഞാനിതാ ഒരു കേക്ക് ടിന്ന് ബട്ടർ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. കേക്ക് ടിന്ന് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് അതിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുത്താൽ മതി. അതിൽ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ബാറ്റർ ഇരിക്കുക. കണ്ടില്ലേ, ഒരുപാട് ലൂസല്ല, കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത്. എയർ ബബിളൊക്കെ പോകാനായിട്ട് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ എളുപ്പമല്ലേ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കാനായിട്ട്. ഇതിന് മുകളിലായിട്ട് കുറച്ച് കാഷ്യൂസ് വെച്ച് ഞാൻ ഗാർണിഷ് ചെയ്യുകയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള എന്തും ഇതിന് മുകളിലേക്ക് വെച്ച് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. കറുത്ത ഉണക്കമുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി വെച്ച് കൊടുക്കാം. ടൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ അത് വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. നമ്മൾ ഈ പാത്രം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്ക് ടിന്ന് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇതിന് നമുക്ക് അടച്ചു വയ്ക്കാം. ഇത് നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. ആദ്യത്തെ പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. അതിനുശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ച് കൊടുക്കണം. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, സൈഡിൽ നിന്നൊക്കെ പൊങ്ങി വരുന്നുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കളറ് കുറേശ്ശെ മാറി വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കേക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. നമുക്കിതൊരു ടൂത്ത് പിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്ക്വയർ വെച്ചിട്ടോ ഒന്ന് കുത്തി നോക്കാം. ഇത് ക്ലീനായിട്ടാണ് വരുന്നതെങ്കിൽ വെന്തിട്ടുണ്ട്. ഞാനിത് ഇതിൻ്റെ സെൻറ്ററിലൊന്ന് കുത്തി നോക്കുകയാണ്. അപ്പോൾ അത്ര ക്ലീനായിട്ടല്ല വരുന്നത്, കുറച്ച് അതിൻ്റെ മുകളിൽ പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു പത്ത് മിനിറ്റ് കൂടി ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ അടച്ചു വയ്ക്കുകയാണ്. പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കുത്തി നോക്കുകയാണ്. അപ്പോൾ ഇത് നല്ല ക്ലീനായിട്ടാണ് വരുന്നത്, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് കേക്ക് ടിൻ ഈ പാത്രത്തിൽ നിന്നും എടുത്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നിങ്ങൾ ഓവനിലാണ് ബേക്ക് ചെയ്യാൻ വെക്കുന്നതെങ്കിൽ ത്രീ ഫിഫ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണിത്. തൊടുമ്പോൾ തന്നെ താഴ്ന്നു പോകുന്നുണ്ട്, കാണുന്നില്ലേ? നമുക്ക് ഈ കേക്ക് ടിന്നിൽ നിന്നും എടുത്ത് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. മുഴുവനായിട്ട് തണുത്തിട്ടില്ല കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് ഞാനിത് കേക്ക് ടിന്നിൽ നിന്നും എടുത്ത് മാറ്റുന്നത്. കണ്ടില്ലേ, അടിപൊളി കേക്കല്ലേ? ക്യാരറ്റ് കേക്കൊക്കെ നിങ്ങൾ പലരും ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്യുകയാണ്. നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. കണ്ടില്ലേ?
ഓവനും ബീറ്ററും ഒന്നുമില്ലെങ്കിലും വിഷമിക്കാനില്ല, ആർക്കും ഇതുപോലെ വീട്ടിൽ കേക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ മാത്രം മതി. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.